നവംബർ 5-ന് നടക്കുന്ന യു.എസ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബഹിരാകാശത്തുനിന്ന് വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നാസയുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വെള്ളിയാഴ്ച നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. പൗരർ എന്ന നിലയിൽ വോട്ട് ചെയ്യൽ സുപ്രധാനമായ കടമയാണ്. ബഹിരാകാശത്ത് നിന്ന് വോട്ട് ചെയ്യൽ രസകരമായിരിക്കും, സുനിത പറഞ്ഞു. വോട്ട് ചെയ്യാനുള്ള അപേക്ഷ നൽകിയെന്നും നടപടിക്രമങ്ങൾ nasa എളുപ്പമാക്കുമെന്നുമാണ് കരുതുന്നതെന്നും വിൽമോറും പറഞ്ഞു. എന്നാൽ പിന്തുണ ഡൊണാൾഡ് ട്രംപിനോ കമല ഹാരിസിനോ എന്നത് വ്യക്തമായിട്ടില്ല. സുനിതയ്ക്കും വിൽമോറിനും വോട്ട് ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കാൻ നാസയുമായി ചേർന്ന് ശ്രമം നടത്തുകയാണെന്ന് ടെക്സസിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 1997-ൽ യു.എസ്. സംസ്ഥാനമായ ടെക്സസാണ് നാസയിലെ ഉദ്യോഗസ്ഥർക്ക് ബഹിരാകാശത്തുനിന്ന് വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന നിയമം ആദ്യം പാസാക്കിയത്. അക്കൊല്ലം മിർ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വോട്ട് ചെയ്ത നാസയുടെ ഡേവിഡ് വോൾഫാണ് ബഹിരാകാശത്തുനിന്ന് വോട്ട് ചെയ്ത ആദ്യ വ്യക്തി. 2020-ൽ ഐഎസ്എസിൽ നിന്ന് നാസയുടെ കേറ്റ് റൂബിൻസും അപ്രകാരം വോട്ട് ചെയ്തിരുന്നു. ബഹിരാകാശ നിലയത്തിൽ കൂടുതൽ സമയം ചിലവിടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സുനിതയും വിൽമോറും പറഞ്ഞു. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും വളർത്തുനായയെയും കാണാൻ കൊതിയുണ്ടെന്ന് സുനിത അറിയിച്ചു. ജൂൺ 5-ന് ഇവർ ബഹിരാകാശത്തേക്ക് പോയ ബോയിങ്ങിന്റെ starliner പേടകത്തിന് ഹീലിയം ചോർച്ച, ത്രസ്റ്റർ പരാജയമടക്കമുള്ള പ്രശ്നങ്ങൾ നേരിട്ടതോടെയാണ് ഇരുവരുടെയും മടക്കം അനിശ്ചിതത്വത്തിലായത്. സുരക്ഷയൊരുക്കി സുനിതയും വിൽമോറും ഇല്ലാതെ സ്റ്റാർലൈനറിനെ കഴിഞ്ഞയാഴ്ച ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയിരുന്നു. 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകത്തിലാണ് ഇരുവരും മടങ്ങുക. അതേസമയം boeing starliner പേടകം കേടായതുമൂലം തിരികെ വരാനാകാതെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിക്കാനുള്ള ദൌത്യത്തിൽ കുപ്പായവും തടസ്സമാകുന്നു. മടക്കയാത്രയ്ക്കുള്ള അടുത്ത വണ്ടി പിടിക്കാൻ സുനിതയ്ക്കും ബുച്ചിനും സ്പേസ് സ്യൂട്ട് വേറെ വേണം. ബഹിരാകാശ നിലയത്തിൽ ഒരാഴ്ച തങ്ങാൻ ജൂൺ 5-ന് starliner പേടകത്തിൽ പോയപ്പോൾ ഇവർ ധരിച്ച സ്പേസ് സ്യൂട്ട് മടക്കയാത്രയ്ക്കുള്ള സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ സംവിധാനങ്ങളുമായി ഒത്തുപോകില്ല. ഏതായാലും nasa അതിനും പോംവഴി കണ്ടെത്തി കഴിഞ്ഞു. നിലയത്തിൽ ഇപ്പോൾ ഉപയോഗമില്ലാതെയിരിക്കുന്ന ഒരു സ്പേസ് എക്സ് കുപ്പായം സുനിതയ്ക്ക് നൽകാനാണ് തീരുമാനം. ബുച്ചിനുള്ള സ്യൂട്ട് ഭൂമിയിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കകം പുറപ്പെടുന്ന സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ പേടകത്തിൽ കൊടുത്തയക്കും. ഈ പേടകം ഫെബ്രുവരിയിൽ തിരികെ വരുമ്പോൾ സുനിതയും ബുച്ചും പുതിയ കുപ്പായമിട്ട് സീറ്റ് പിടിക്കും. യാത്രക്കിടയിൽ വീണ്ടും സാങ്കേതിക തകരാർ ഉണ്ടായേക്കുമോ എന്ന ആശങ്കയിലാണ് സുനിതയും ബുച്ചും. ഇതിൽ വരേണ്ടെന്ന് nasa തീരുമാനിച്ചത്. ജൂൺ 5-നായിരുന്നു വിൽമോറും സുനിതയും ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര ബോയിങ് സ്റ്റാർലൈനറിൽ ആരംഭിച്ചത്. 8 ദിവസത്തെ മിഷനായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്. സഞ്ചാരത്തിന്റെ ആദ്യ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പേടകത്തിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ തകരാറുകൾ കണ്ടെത്തിയിരുന്നു. പേടകത്തിന്റെ 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം തകരാറിലായിരുന്നു. ഇത് ഹീലിയത്തിന്റെ ചോർച്ചയിലേക്ക് നയിക്കുകയായിരുന്നു. News desk, Keralakaumudi.